നമസ്കാരം. ഗസ പിടിച്ചടക്കാനുള്ള ഇസ്രായേൽ തീരുമാനത്തിന് അംഗീകാരം നൽകിക്കൊണ്ടുള്ള ഇസ്രായേലിന്റെ സുരക്ഷാ ക്യാബിനറ്റ് തീരുമാനം ഈ കഴിഞ്ഞ ദിവസമാണ് അത്തരത്തിലൊരു തീരുമാനമുണ്ടാകുന്നത്. ഈ തീരുമാനം പുറത്തു വന്ന സമയത്ത് ഇവിടെ ഇസ്രായേലിനെതിരെ ഫലസ്തീന് പിന്തുണ പ്രഖ്യാപിച്ച് നിലകൊള്ളുന്ന സംഘങ്ങൾ അവരവരുടെ ചെറുത്തുനിൽപ്പ്, ഗസക്ക് അല്ലെങ്കിൽ ഫലസ്തീൻ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള മുന്നോട്ടുപോക്ക് അത് ശക്തമായി തന്നെ തുടരുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്ന് ഹൂത്തികളുടെ ഭാഗത്ത് നിന്ന് പുറത്തു വന്ന ഒരു വാർത്തയുണ്ട്. ബെൻഗുറിയോൺ എയർപോർട്ടിന് നേരെയും അതുപോലെ തന്നെ ബീർഷബ, അഷ്കലോൺ തുടങ്ങിയ പ്രദേശങ്ങളിലേക്കുമൊക്കെ വലിയ ആക്രമണങ്ങൾ അഴിച്ചുവിട്ടിട്ടുണ്ട്. മാത്രമല്ല 64ഓളം ഷിപ്പിംഗ് കമ്പനികൾക്ക് ഇവിടെ ഹൂത്തികൾ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. മിഡിൽ ഈസ്റ്റിലെ ജലപാത ഒഴിവാക്കണം, കപ്പലുകൾ ആ വഴിക്ക് യാത്ര ചെയ്യരുത്, പലസ്തീൻ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് വരും ദിവസങ്ങളിൽ ശക്തമായ ആക്രമണം ഞങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകും എന്നതാണ് ഹൂത്തികളുടെ ഒരു പ്രഖ്യാപനം. എന്തായാലും ഇത്തരത്തിൽ ഇസ്രായേൽ നടത്താൻ പോകുന്ന നീക്കങ്ങൾക്ക് ഒരു മറുപടി എന്നോണം ചില മുന്നൊരുക്കങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഹൂത്തികൾ നടത്തിയിരുന്നു. അവരുടെ പുതിയ ഒരു മിസൈൽ അവർ ഇവിടെ പരീക്ഷിച്ചത് വിജയിച്ചു. ഇസ്രായേലിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയാണ് 800 കിലോമീറ്റർ ദൂരപരിധിയുള്ള 300 കിലോഗ്രാം വാർഹെഡുകൾ വഹിക്കാൻ കഴിയാവുന്ന മിസൈലുകൾ അവർ പരീക്ഷിച്ചത്. എന്തായാലും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറല്ല എന്നുള്ളത് തന്നെയാണ് ഹൂത്തികളുടെ നിലപാട്. ഇസ്രായേലിന് മുന്നിൽ അടിയറവ് പറയില്ല, അത് തന്നെയാണ് ഹമാസിന്റെയും നിലപാട്. പട്ടിണി കിടന്ന് മരിച്ചാലും ഇസ്രായേലിന് മുന്നിൽ കീഴ്പ്പെടില്ല എന്ന നിലപാട്. പട്ടിണി കിടന്ന് എല്ലുന്തി കണ്ണ് പുറത്തേക്ക് തള്ളി വല്ലാത്ത ഒരവസ്ഥയിലേക്ക് പോയിട്ടുള്ള ഗസ നിവാസികളും ആ ഒരു തീരുമാനമെടുത്ത് ഒരു ഇഞ്ച് പോലും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറല്ല എന്ന് പറഞ്ഞ് അവർ മുന്നോട്ട് പോകുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. എന്തായാലും ഇത്തരത്തിൽ ജനിച്ച മണ്ണിനു വേണ്ടി, ജനിച്ച മണ്ണിൽ ഒന്ന് തലചായ്ക്കാൻ അല്ലെങ്കിൽ ഒന്ന് ഇരിക്കാൻ ഇടം കൊടുത്തതിന്റെ പേരിൽ വല്ലാതെ ബുദ്ധിമുട്ടുന്ന ഇസ്രായേലിന്റെ സൈനിസ്റ്റ് ഭരണകൂടത്തിന്റെ ഭീകര ആക്രമണങ്ങൾ തുടർച്ചയായി അത്തരത്തിലുള്ള ആക്രമണങ്ങൾക്ക് ഇരയായിക്കൊണ്ടിരിക്കുന്ന ആ ഒരു വിഭാഗം ചെറുത്തുനിൽപ്പ് തുടരുമ്പോൾ അവരെ ട്രോളിക്കൊണ്ട് അല്ലെങ്കിൽ അവരെ കളിയാക്കിക്കൊണ്ട് അവർ ജിഹാദികളാണ്, ഭീകരവാദികളാണ് എന്ന് പറഞ്ഞ് ചില ആളുകൾ രംഗത്തുണ്ട്. എന്തായാലും അത് അവരുടെ ഡ്യൂട്ടിയാണ്, അവരത് പറയട്ടെ. അതേസമയം ഉത്തരവാദിത്തപ്പെട്ട ചില ആളുകൾ ഇത്തരത്തിലുള്ള നീക്കങ്ങൾ ഗസയിലെ പട്ടിണി പാവങ്ങൾക്ക് നേരെ ഉണ്ടാകുമ്പോൾ അതിനെതിരെ ശബ്ദിക്കാൻ അല്ലെങ്കിൽ പലസ്തീൻ അനുഭവിക്കുന്ന വിഷയങ്ങൾ അത് എന്താണ് എന്ന് കൃത്യമായി പറയാൻ തയ്യാറാകുന്നില്ല. അതും ഒരു ഭാഗത്ത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. പലരെയും സംബന്ധിച്ചിടത്തോളം ഇവിടെ ഇത്തരത്തിലുള്ള വിഷയങ്ങളൊക്കെ പറഞ്ഞാൽ അവർക്ക് മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിലേക്കുള്ള യാത്ര ഏതെങ്കിലും തരത്തിൽ തടസ്സപ്പെടുന്നോ, അവരുടെ കച്ചവടം, അവരുടെ ബിസിനസ്സിനെ ബാധിക്കുമോ എന്നൊക്കെയുള്ള ഭയമാണ്. ഞാൻ പറഞ്ഞു വരുന്നത് ചില പണ്ഡിതന്മാരെ കുറിച്ചാണ്, പണ്ഡിത വേഷധാരികളെ കുറിച്ചാണ്. പല വിഷയങ്ങളിലും അവർ വാചാലരാകാറുണ്ട്. അതേസമയം വിശ്വാസവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു വിഷയമാണ് വംശഹത്യയാണ് നടക്കുന്നത് ഗസയിൽ എന്നറിഞ്ഞിട്ട് പോലും വിശ്വാസി സമൂഹത്തെ ബോധവൽക്കരിക്കുന്ന കാര്യത്തിൽ, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എന്താണ് നിലപാട് എന്ന് പറയുന്ന കാര്യത്തിൽ പലരും പല പണ്ഡിതന്മാരും പുറകോട്ട് പോകുന്ന ഒരു കാഴ്ചയെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. എന്തായാലും ഇന്നേ ദിവസം 4 മണിക്കൂർ മുമ്പ് ബഹുമാനപ്പെട്ട കാന്തപുരം AP Abubakar Musliyar, AP ഉസ്താദിന്റെ ഒരു പോസ്റ്റ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. കണ്ണു നിറയാതെ ആ പോസ്റ്റ്, ആ ഒരു കുറിപ്പ് മുഴുവനായി വായിച്ചു തീർക്കാൻ കഴിഞ്ഞില്ല. വളരെ പ്രധാനപ്പെട്ട ഒരു തീരുമാനം അദ്ദേഹം എടുത്തിരിക്കുന്നു, അല്ലെങ്കിൽ വിശ്വാസി സമൂഹത്തോട് അദ്ദേഹം ആഹ്വാനം ചെയ്തിരിക്കുന്നു. അതായത് ഇസ്രായേലിന്റെ സയണിസ്റ്റ് ഭരണകൂടത്തിന്റെ കണ്ണിൽ ചോരയില്ലാത്ത നീക്കങ്ങൾക്കെതിരെ വിശ്വാസി സമൂഹം പാവപ്പെട്ട പട്ടിണി പാവങ്ങളായിട്ടുള്ള ഗസക്കാർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. നമ്മളെ സംബന്ധിച്ചിടത്തോളം അതെങ്കിലും ചെയ്തേ മതിയാകൂ എന്നതാണ് അദ്ദേഹം ആ കുറിപ്പിലൂടെ വ്യക്തമാക്കിയിരിക്കുന്നത്, അല്ലെങ്കിൽ വിശ്വാസി സമൂഹത്തോട് പറയാൻ ശ്രമിച്ചിരിക്കുന്നത്. അതായത് ഈ വരുന്ന തിങ്കളാഴ്ച വിശ്വാസി സമൂഹം മഗ്‌രിബ് നമസ്കാരത്തിന് ശേഷം, വൈകുന്നേരം 6:45 ഉള്ള ആ പ്രാർത്ഥനയ്ക്ക് ശേഷം, നമസ്കാരത്തിന് ശേഷം വിശ്വാസി സമൂഹം ഗസയിലെ പട്ടിണിപ്പാവങ്ങൾക്ക് വേണ്ടി, പിറന്ന മണ്ണ് അവർക്ക് തിരിച്ചു കിട്ടുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമെന്നുള്ള ഒരു ആഹ്വാനം നടത്തിയിരിക്കുന്നു. പ്രാർത്ഥന നടത്തുന്ന ഈ ഒരു ദിവസം, തിങ്കളാഴ്ച ദിവസം നോമ്പനുഷ്ഠിക്കാനും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഗസയിലെ പട്ടിണിപ്പാവങ്ങൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കണം എന്ന് അദ്ദേഹം വളരെ വ്യക്തമായി പറഞ്ഞിരിക്കുന്നു. നമ്മുടെ രാജ്യത്ത് അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ ഒരുപാട് പണ്ഡിതന്മാരുണ്ട്, പണ്ഡിത വേഷധാരികളുണ്ട്. പലരും പറയാൻ മടിക്കുന്ന ഒരു കാര്യമാണ് കാന്തപുരം AP Abubakar Musliyar ഇപ്പോൾ വളരെ വ്യക്തമായി പറഞ്ഞിരിക്കുന്നത്. നേരത്തെ ഗസ വിഷയവുമായി ബന്ധപ്പെട്ട് ഉള്ള കാര്യങ്ങൾ പറയുന്ന സമയത്തൊക്കെ പണ്ഡിത വേഷധാരികൾ മൗനം പാലിക്കുന്നതിനെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആരെയും പേരെടുത്ത് ഞാൻ പറയുന്നില്ല. ചില പണ്ഡിതന്മാരൊക്കെ അല്ലെങ്കിൽ അത്തരത്തിൽ വേഷം ധരിക്കുന്ന ആളുകളൊക്കെ എന്തുകൊണ്ട് ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നില്ല, പറയുന്നില്ല എന്ന ഒരു കാര്യം വളരെ രഹസ്യമായി അവരോട് ചോദിച്ചപ്പോൾ അവർ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നോട് പറഞ്ഞ കാര്യത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. അവർക്ക് സൗദി അറേബ്യയിലേക്കും അതുപോലെ തന്നെ UAE-യിലേക്കും മറ്റു രാജ്യങ്ങളിലേക്കുമൊക്കെയുള്ള യാത്ര അത് തടസ്സപ്പെടും. ഇസ്രായേലിന് അവർക്ക് ഭയമാണ്. ഏതെങ്കിലും നിലക്ക് ഏതെങ്കിലും രാജ്യത്ത് യാത്രാവിലക്കുണ്ടായാൽ അവർ പറഞ്ഞ കാര്യങ്ങൾ ഏതെങ്കിലും ഭീകരവാദ സംഘടനകളെ അനുകൂലിക്കുന്ന തരത്തിലുള്ളതായി പോയാൽ അത് വലിയ ബുദ്ധിമുട്ടാകും. പലരും ഉംറ പാക്കേജ് നടത്തുന്നുണ്ട്, അതായത് ഉംറക്കാളെ കൊണ്ടുപോകുന്നുണ്ട്, ഹജ്ജിനാളെ കൊണ്ടുപോകുന്നുണ്ട്. അതുപോലെ തന്നെ പ്രസിദ്ധമായിട്ടുള്ള പല സ്ഥലങ്ങളിലേക്കും അവർ സിയാറത്ത് യാത്രകൾ നടത്താറുണ്ട്. അത്തരത്തിലുള്ള യാത്രകൾക്ക് തടസ്സം വരുമോ നിലപാട് പറഞ്ഞാൽ എന്ന ഭയമാണ് പലരും ഇവിടെ മൗനം പാലിക്കുന്നത്. എന്തായാലും അത്തരത്തിൽ പറയേണ്ടവർ പറയാതെ മൗനം പാലിക്കുന്ന സമയത്ത് കാന്തപുരം AP Abubakar Musliyar അദ്ദേഹം അദ്ദേഹത്തിന്റെ നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നു. വിശ്വാസി സമൂഹത്തോട് അദ്ദേഹം ഒരു അഭ്യർത്ഥന നടത്തിയിരിക്കുന്നു. ഈ വരുന്ന തിങ്കളാഴ്ച എല്ലാവരും സുന്നത്ത് നോമ്പ് അനുഷ്ഠിക്കണം. മാത്രമല്ല മഗ്‌രിബ് നമസ്കാരാനന്തരം ഗസയിലെ പട്ടിണി പാവങ്ങൾക്ക് വേണ്ടി, അവർക്ക് അവരുടെ പിറന്ന മണ്ണ് തിരിച്ചു കിട്ടുന്നതിന് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കണമെന്നുള്ള ഒരു ആഹ്വാനമാണ് അദ്ദേഹം നടത്തിയിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ആ കുറിപ്പ് ഞാൻ നിങ്ങളെ ഒന്ന് വായിച്ചു കേൾപ്പിക്കാം. ഗസ പിടിച്ചെടുക്കാനുള്ള പദ്ധതിക്ക് ഇസ്രായേൽ സുരക്ഷാ ക്യാബിനറ്റ് അനുമതി നൽകിയതായുള്ള വാർത്ത കണ്ടു. ഗസയിൽ വംശഹത്യാ പദ്ധതി നടപ്പാക്കിയാണ് സയണിസ്റ്റ് സൈന്യം ഇപ്പോൾ മുന്നോട്ടു പോകുന്നത്. കണ്ണുകുഴിഞ്ഞ, വയറൊട്ടിയ, എല്ലുന്തിയ, ഓരോ നിമിഷവും വിശപ്പിന്റെ മരണവേദനയിൽ നിലവിളിക്കുന്ന ഗസയിലെ കുഞ്ഞുങ്ങളുടെ ചിത്രങ്ങൾ കണ്ണിൽ നിന്ന് മായുന്നില്ല. എല്ലാ അന്താരാഷ്ട്ര മാനദണ്ഡങ്ങളും മാനവിക മൂല്യങ്ങളും കരാറുകളും ലംഘിച്ച് കഴിഞ്ഞ 22 മാസമായി ഇസ്രായേൽ ഗസയിൽ തുടരുന്ന നരഹത്യയും ഉപരോധവും മൂലം ഇതുവരെ 65,000-ത്തോളം പേർ കൊല്ലപ്പെട്ടെന്നാണ് ഔദ്യോഗിക കണക്കുകൾ. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ പട്ടിണി മൂലം മാത്രം മരണപ്പെട്ടത് 193 പേർ. ഒരിക്കലും നീതീകരിക്കാനാവാത്ത വംശഹത്യയാണ് ഗസയിൽ ചെയ്തു കൂട്ടുന്നത്. സർവവും നഷ്ടപ്പെട്ട് അഭയാർത്ഥി ക്യാമ്പുകളിൽ കഴിയുന്നവർക്കും മുഴുപട്ടിണിയിൽ സന്നദ്ധ സംഘടനകൾ വിതരണം ചെയ്യുന്ന കേവല ഭക്ഷണപ്പൊതികൾക്ക് കാത്തുനിൽക്കുന്നവർക്കും നേരെ പോലും വെടിയുതിർക്കാൻ മുതിരുന്നത് എത്ര കിരാതമായ ആശയമാണ് അക്രമികളെ നയിക്കുന്നതെന്ന് ലോകത്തെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. ചിത്രങ്ങളും വാർത്തകളും നമ്മോട് പറഞ്ഞതിനേക്കാളും ഭീകരമാണ് അവസ്ഥ. 81% ജനങ്ങൾക്കും ഭക്ഷ്യോപയോഗം ഏറ്റവും കുറഞ്ഞ നിലയിലാണെന്നാണ് UN കണക്ക്. 10-ൽ 9 കുടുംബങ്ങളും ഒരു നേരത്തെ ഭക്ഷണമെങ്കിലും കിട്ടാനായി നെട്ടോട്ടമോടുകയാണ്. ഹൃദയം തകർന്നു പോകുന്ന മുറിവുകളുടെ മാത്രം ലോകമായി ഒരു നാട് മാറിയിരിക്കുന്നു. പിറന്ന മണ്ണിൽ അഭയാർത്ഥികളായി അരവയറുപോലും നിറക്കാൻ നിവൃത്തിയില്ലാതെ ദയനീയമായി അവർ നമ്മെ നോക്കുന്നു. മാനുഷിക പരിഗണനയിലും ഒരു വിശ്വാസി എന്ന നിലയിലും നമുക്ക് ചില കടമകളുണ്ട്. നമ്മുടെ സഹോദരങ്ങളാണവർ. ഓർക്കുമ്പോൾ കണ്ണിൽ നനവ് പടരുന്നു. അവർക്കു വേണ്ടി ഇനിയും റബ്ബിനോട് മനമുരുകി പ്രാർത്ഥിക്കേണ്ടതുണ്ട്. ഗസാ നിവാസികളുടെ ക്ഷേമത്തിനും സമാധാനം പുലരുന്നതിനും വേണ്ടി വരുന്ന തിങ്കളാഴ്ച മഗ്‌രിബ് നമസ്കാര ശേഷം കുടുംബാംഗങ്ങൾക്കൊപ്പം ഒന്നിച്ചിരുന്ന് സവിശേഷ പ്രാർത്ഥന നടത്തണമെന്ന് എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. പ്രാർത്ഥനയുടെ മുന്നോടിയായി സുകൃതങ്ങൾ ഉണ്ടാവുകയെന്നത് അതിന്റെ സ്വീകാര്യതയുടെയും മര്യാദയുടെയും ഭാഗമാണല്ലോ. ആ അർത്ഥത്തിൽ തിങ്കളാഴ്ച പകൽ അന്നേ ദിവസം സുന്നത്തുള്ള നോമ്പ് കഴിയുന്നവരെല്ലാം അനുഷ്ഠിക്കണമെന്ന് ഉണർത്തുന്നു. ഫലസ്തീൻ ജനതയ്ക്ക് എത്രയും വേഗം സമാധാന ജീവിതം സാധ്യമാവട്ടെ.